Jesus, Jesus.
മിശിഹ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തെന്നെ സപ്പോർട്ട് ചെയ്യണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ.
യേശുവിൽ സ്നേഹിതരെ, പ്രഭാഷകൻ 50-ാം അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം 1. പ്രഭാഷകൻ 50-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 29 വാക്യങ്ങൾ. 2. പ്രഭാഷകൻ 50-ാം അധ്യായം 1 മുതൽ 21 വരെ വാക്യങ്ങളുടെ ശീർഷകമെന്ത്? ഉത്തരം പ്രധാന പുരോഹിതൻ ശിമയോൻ. 3. പ്രധാന പുരോഹിതനായ ശിമയോന്റെ പിതാവാര്? ഉത്തരം ഓനിയാസ്. 4. ഓനിയാസിന്റെ പുത്രനും പ്രധാന പുരോഹിതനുമായിരുന്നതാര്? ഉത്തരം ശിമയോൻ. 5. പ്രധാന പുരോഹിതനായ ശിമയോൻ നേതാവായിരുന്നത് ആർക്ക്? ഉത്തരം സഹോദരന്മാർക്ക്. 6. പ്രധാന പുരോഹിതനായ ശിമയോൻ സഹോദരന്മാർക്ക് നേതാവും ജനത്തിന് എന്തുമായിരുന്നു? ഉത്തരം അഭിമാനം. 7. പ്രധാന പുരോഹിതനായ ശിമയോൻ അഭിമാനമായിരുന്നത് ആർക്ക്? ഉത്തരം ജനത്തിന്. 8. ദേവാലയം പുതുക്കി പണിത് കോട്ട കെട്ടി സുരക്ഷിതമാക്കിയതാര്? ഉത്തരം പ്രധാന പുരോഹിതനായ ശിമയോൻ. 9. പ്രധാന പുരോഹിതനായ ശിമയോൻ പുതുക്കി പണിത് കോട്ട കെട്ടി സുരക്ഷിതമാക്കിയതെന്ത്? ഉത്തരം ദേവാലയം. 10. എന്തിനെ സംരക്ഷിക്കുന്ന ഉയർന്ന ഇരട്ട മതിലാണ് പ്രധാന പുരോഹിതനായ ശിമയോൻ അടിസ്ഥാനമിട്ടത്? ഉത്തരം ദേവാലയത്തെ. 11. ദേവാലയത്തെ സംരക്ഷിക്കുന്ന എന്തിനാണ് ശിമയോൻ അടിസ്ഥാനമിട്ടത്? ഉത്തരം ഉയർന്ന ഇരട്ട മതിലിന്. 12. ആരുടെ കാലത്താണ് സമുദ്രം പോലെ വിശാലമായ ഒരു ജലസംഭരണി കുഴിച്ചത്? ഉത്തരം ശിമയോന്റെ. 13. പ്രധാന പുരോഹിതനായ ശിമയോന്റെ കാലത്ത് എന്തുപോലെ വിശാലമായ ഒരു ജലസംഭരണിയാണ് കുഴിച്ചത്? ഉത്തരം സമുദ്രം പോലെ. 14. എന്തിനു വേണ്ടിയാണ് പ്രധാന പുരോഹിതനായ ശിമയോൻ നഗരത്തിന് കോട്ട കെട്ടിയത്? ഉത്തരം ആക്രമണം ചെറുക്കാൻ. 15. ആക്രമണം ചെറുക്കാൻ നഗരത്തിന് കോട്ട കെട്ടി പ്രധാന പുരോഹിതനായ ശിമയോൻ ജനത്തെ രക്ഷിച്ചത് എന്തിൽ നിന്ന്? ഉത്തരം നാശത്തിൽ നിന്ന്. 16. ആക്രമണം ചെറുക്കാൻ നഗരത്തിന് എന്ത് കെട്ടിയാണ് പ്രധാന പുരോഹിതനായ ശിമയോൻ ജനത്തെ നാശത്തിൽ നിന്ന് രക്ഷിച്ചത്? ഉത്തരം കോട്ട കെട്ടി.
17. എവിടെ നിന്ന് പുറത്തുവരുന്ന പ്രധാന പുരോഹിതനായ ശിമയോനെ ജനം പൊതിയുമ്പോൾ അവൻ എത്ര മഹത്വപൂർണനാണ് എന്നാണ് പ്രഭാഷകൻ 50:5 പറയുന്നത്? ഉത്തരം ശ്രീകോവിലിന്. 18. ശ്രീകോവിലിന് പുറത്തുവരുന്ന പ്രധാന പുരോഹിതനായ ശിമയോനെ ജനം പൊതിയുമ്പോൾ അവൻ എങ്ങനെയുള്ളവനാണ് എന്നാണ് പ്രഭാഷകൻ 50:5 പറയുന്നത്? ഉത്തരം മഹത്വപൂർണനാണ്. 19. ശ്രീകോവിലിന് പുറത്തുവരുന്ന പ്രധാന പുരോഹിതനായ ശിമയോനെ ആര് പൊതിയുമ്പോഴാണ് അവൻ എത്ര മഹത്വപൂർണനാണെന്ന് പറയുന്നത്? ഉത്തരം ജനം. 20. മേഘങ്ങൾക്കിടയിൽ എന്തുപോലെയാണ് ശിമയോൻ പ്രശോഭിച്ചത്? ഉത്തരം പ്രഭാതതാരം പോലെ. 21. ശിമയോൻ പ്രഭാതതാരം പോലെ പ്രശോഭിച്ചത് എന്തിനിടയിൽ? ഉത്തരം മേഘങ്ങൾക്കിടയിൽ. 22. ഉത്സവവേളയിൽ എന്തുപോലെയാണ് ശിമയോൻ പ്രശോഭിച്ചത്? ഉത്തരം പൂർണ്ണചന്ദ്രനെ പോലെ. 23. ശിമയോൻ പൂർണ്ണചന്ദ്രനെ പോലെ പ്രശോഭിച്ചതെപ്പോൾ? ഉത്തരം ഉത്സവവേളയിൽ. 24. അത്യുന്നതന്റെ ആലയത്തിനു മുകളിൽ എന്തുപോലെയാണ് ശിമയോൻ എന്ന് പ്രഭാഷകൻ 50:7 പറയുന്നത്? ഉത്തരം പ്രശോഭിക്കുന്ന സൂര്യനെ പോലെ. 25. എന്തിനു മുകളിലാണ് ശിമയോൻ പ്രശോഭിക്കുന്ന സൂര്യനെ പോലെ എന്ന് പ്രഭാഷകൻ 50:7 പറയുന്നത്? ഉത്തരം അത്യുന്നതന്റെ ആലയത്തിന്. 26. തിളങ്ങുന്ന മേഘങ്ങൾക്കിടയിൽ എന്തുപോലെയാണ് ശിമയോൻ പ്രശോഭിച്ചത്? ഉത്തരം വിളങ്ങുന്ന മഴവില്ല് പോലെ. 27. വിളങ്ങുന്ന മഴവില്ല് പോലെ ശിമയോൻ പ്രശോഭിച്ചത് എന്തിനിടയിലാണ്? ഉത്തരം തിളങ്ങുന്ന മേഘങ്ങൾക്കിടയിൽ. 28. വസന്തത്തിൽ എന്തുപോലെയാണ് ശിമയോൻ പ്രശോഭിച്ചത്? ഉത്തരം പനിനീർപ്പൂ പോലെ. 29. ശിമയോൻ പനിനീർപ്പൂ പോലെ പ്രശോഭിച്ചത് എപ്പോൾ? ഉത്തരം വസന്തത്തിൽ. 30. നീർച്ചാലിനരികെ നിൽക്കുന്ന എന്തുപോലെയാണ് ശിമയോൻ പ്രശോഭിച്ചത്? ഉത്തരം ലില്ലി പോലെ. 31. ശിമയോൻ എവിടെ നിൽക്കുന്ന ലില്ലി പോലെയാണ് പ്രശോഭിച്ചത്? ഉത്തരം നീർച്ചാലിനരികെ. 32. വേനൽക്കാലത്ത് എവിടെ മുളയ്ക്കുന്ന പച്ചപ്പൊടിപ്പൂ പോലെ ആണ് ശിമയോൻ പ്രശോഭിച്ചത്? ഉത്തരം ലെബനോനിൽ. 33. വേനൽക്കാലത്ത് ലെബനോനിൽ മുളയ്ക്കുന്ന എന്തുപോലെയാണ് ശിമയോൻ പ്രശോഭിച്ചത്? ഉത്തരം പച്ചപ്പൊടിപ്പൂ പോലെ. 34. ലെബനോനിൽ മുളയ്ക്കുന്ന പച്ചപ്പൊടിപ്പൂ പോലെ ശിമയോൻ പ്രശോഭിച്ചത് എപ്പോൾ? ഉത്തരം വേനൽക്കാലത്ത്. 35. ധൂപകലശത്തിൽ പുകയുന്ന എന്തുപോലെയാണ് ശിമയോൻ പ്രശോഭിച്ചത്? ഉത്തരം സുഗന്ധദ്രവ്യം പോലെ.
36. എന്തിൽ പുകയുന്ന സുഗന്ധദ്രവ്യം പോലെയാണ് ശിമയോൻ പ്രശോഭിച്ചത്? ഉത്തരം ധൂപകലശത്തിൽ. 37. രത്നഖചിതമായ എന്തുപോലെയാണ് ശിമയോൻ പ്രശോഭിച്ചത്? ഉത്തരം സ്വർണ്ണത്തളിക. 38. എങ്ങനെയുള്ള സ്വർണ്ണത്തളിക പോലെയാണ് ശിമയോൻ പ്രശോഭിച്ചത്? ഉത്തരം രത്നഖചിതമായ. 39. കായ്ച്ചു നിൽക്കുന്ന എന്തുപോലെയാണ് ശിമയോൻ പ്രശോഭിച്ചത്? ഉത്തരം ഒലിവ്. 40. എങ്ങനെയുള്ള ഒലിവ് പോലെയാണ് ശിമയോൻ പ്രശോഭിച്ചത്? ഉത്തരം കായ്ച്ചു നിൽക്കുന്ന. 41. മേഘം ഉരുമുന്ന എന്തുപോലെയാണ് ശിമയോൻ പ്രശോഭിച്ചത്? ഉത്തരം ദേവദാരു പോലെ. 42. എന്തുരുമ്മുന്ന ദേവദാരു പോലെയാണ് ശിമയോൻ പ്രശോഭിച്ചത്? ഉത്തരം മേഘം. 43. ശിമയോൻ മഹിമയേറിയ എന്തണിഞ്ഞാണ് സർവാലങ്കാരഭൂഷിതനായി വിശുദ്ധ ബലിപീഠത്തെ സമീപിച്ചത്? ഉത്തരം സ്ഥാനവസ്ത്രമണിഞ്ഞ്. 44. ശിമയോൻ മഹിമയേറിയ സ്ഥാനവസ്ത്രമണിഞ്ഞ് വിശുദ്ധ ബലിപീഠത്തെ സമീപിച്ചതെങ്ങനെ? ഉത്തരം സർവാലങ്കാരഭൂഷിതനായി. 45. ശിമയോൻ മഹിമയേറിയ സ്ഥാനവസ്ത്രമണിഞ്ഞ് സർവാലങ്കാരഭൂഷിതനായി സമീപിച്ചതെന്തിനെ? ഉത്തരം വിശുദ്ധ ബലിപീഠത്തെ. 46. ശിമയോൻ മഹിമയേറിയ സ്ഥാനവസ്ത്രമണിഞ്ഞ് സർവാലങ്കാരഭൂഷിതനായി വിശുദ്ധ ബലിപീഠത്തെ സമീപിച്ച് എന്തിൻ്റെ അങ്കണത്തെയാണ് മഹത്വപൂർണമാക്കിയത്? ഉത്തരം വിശുദ്ധ കൂടാരത്തിൻ്റെ. 47. ശിമയോൻ ബലിപീഠത്തിലെ അഗ്നിക്കരികെ നിന്ന് ഓഹരികൾ സ്വീകരിച്ചത് ആരുടെ കയ്യിൽ നിന്ന്? ഉത്തരം പുരോഹിതന്മാരുടെ. 48. ശിമയോൻ ബലിപീഠത്തിലെ അഗ്നിക്കരികെ നിന്ന് പുരോഹിതന്മാരുടെ കയ്യിൽ നിന്ന് സ്വീകരിച്ചതെന്ത്? ഉത്തരം ഓഹരികൾ. 49. ശിമയോൻ പുരോഹിതന്മാരുടെ കയ്യിൽ നിന്ന് ഓഹരികൾ സ്വീകരിച്ചത് എവിടെ നിന്ന്? ഉത്തരം ബലിപീഠത്തിലെ അഗ്നിക്കരികെ നിന്ന്. 50. ശിമയോനെ സഹോദരന്മാർ ചുറ്റി നിന്നത് എന്തുപോലെയാണ്? ഉത്തരം പൂമാല പോലെ. 51. ശിമയോനെ പൂമാല പോലെ ചുറ്റി നിന്നത് ആരെല്ലാം? ഉത്തരം സഹോദരന്മാർ. 52. ശിമയോൻ സഹോദരന്മാരുടെ മധ്യേ എന്തിനാൽ വലയിതമായ ലബനോനിലെ ഇളം ദേവദാരു പോലെയാണ് ശോഭിച്ചത്?
ഉത്തരം ഈന്തപ്പനകളാൽ. 53. ശിമയോൻ സഹോദരന്മാരുടെ മധ്യേ ഈന്തപ്പനകളാൽ വലയിതമായ എന്തുപോലെയാണ് ശോഭിച്ചത്? ഉത്തരം ലെബനോനിലെ ഇളം ദേവദാരു പോലെ. 54. അവൻ അവരുടെ മധ്യേ ഈന്തപ്പനകളാൽ വലയിതമായ ലെബനോനിലെ ഡാഷ് പോലെ ഡാഷ്. പ്രഭാഷകൻ 50:12 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം ഇളം ദേവദാരു ശോഭിച്ചു. 55. സഹോദരന്മാരുടെ മധ്യേ ഈന്തപ്പനകളാൽ വലയിതമായ ലെബനോനിലെ ഇളം ദേവദാരു പോലെ ശോഭിച്ചതാര്? ഉത്തരം പ്രധാന പുരോഹിതനായ ശിമയോൻ. 56. അഹറോന്റെ പുത്രന്മാർ തങ്ങളുടെ എന്തോടുകൂടെയാണ് കർത്താവിനുള്ള കാഴ്ചകൾ കയ്യിലേന്തി ഇസ്രായേൽ സമൂഹത്തിന്റെ മുമ്പിൽ നിന്നത്? ഉത്തരം സർവ്വവിഭൂഷകളോടും കൂടെ. 57. ആരുടെ പുത്രന്മാരാണ് തങ്ങളുടെ സർവ്വവിഭൂഷകളോടും കൂടെ കർത്താവിനുള്ള കാഴ്ചകൾ കയ്യിലേന്തി ഇസ്രായേൽ സമൂഹത്തിന്റെ മുമ്പിൽ നിന്നത്? ഉത്തരം അഹറോന്റെ. 58. അഹറോന്റെ പുത്രന്മാർ തങ്ങളുടെ സർവ്വവിഭൂഷകളോടും കൂടെ എന്ത് കയ്യിലേന്തിയാണ് ഇസ്രായേൽ സമൂഹത്തിന്റെ മുമ്പിൽ നിന്നത്? ഉത്തരം കർത്താവിനുള്ള കാഴ്ചകൾ. 59. അഹറോന്റെ പുത്രന്മാർ തങ്ങളുടെ സർവ്വവിഭൂഷകളോടും കൂടെ കർത്താവിനുള്ള കാഴ്ചകൾ കയ്യിലേന്തി നിന്നത് ആരുടെ മുമ്പിൽ? ഉത്തരം ഇസ്രായേൽ സമൂഹത്തിന്റെ. 60. ഡാഷ് പുത്രന്മാർ തങ്ങളുടെ സർവ്വവിഭൂഷകളോടും കൂടെ ഡാഷിനുള്ള കാഴ്ചകൾ കരങ്ങളിലേന്തി ഇസ്രായേൽ സമൂഹത്തിന്റെ മുമ്പിൽ നിന്നു. പ്രഭാഷകൻ 50:13 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം അഹറോന്റെ കർത്താവിന്റെ. 61. ശിമയോൻ എന്തു പൂർത്തിയാക്കിയാണ് അത്യുന്നതനായ സർവശക്തന് കാഴ്ചകളൊരുക്കിയത്? ഉത്തരം ബലിപീഠത്തിലെ ശുശ്രൂഷകൾ. 62. ശിമയോൻ ബലിപീഠത്തിലെ ശുശ്രൂഷകൾ പൂർത്തിയാക്കി കാഴ്ചകളൊരുക്കിയതാർക്ക്? ഉത്തരം അത്യുന്നതനായ സർവശക്തന്. 63. ശിമയോൻ ബലിപീഠത്തിലെ ശുശ്രൂഷകൾ പൂർത്തിയാക്കി അത്യുന്നതനായ സർവശക്തന് കാഴ്ചകളൊരുക്കിയതിനു ശേഷം മുന്തിരിച്ചാറെടുത്തതെന്തിൽ? ഉത്തരം പാനപാത്രത്തിൽ. 64. ശിമയോൻ പാനപാത്രത്തിൽ മുന്തിരിച്ചാറെടുത്ത് നൈവേദ്യവും സർവാധിരാജനായ അത്യുന്നതന് പ്രീതികരമായ പരിമളവുമായി എന്തിനു ചുവട്ടിലാണ് ഒഴുക്കിയത്? ഉത്തരം ബലിപീഠത്തിന്. 65. ശിമയോൻ പാനപാത്രത്തിൽ മുന്തിരിച്ചാറെടുത്ത് നൈവേദ്യവും ആർക്ക് പ്രീതികരമായ പരിമളവുമായി ബലിപീഠത്തിന് ചുവട്ടിൽ ഒഴുക്കിയത്? ഉത്തരം സർവാധിരാജനായ അത്യുന്നതന്. 66. അവൻ പാനപാത്രത്തിൽ മുന്തിരിച്ചാറെടുത്ത് ഡാഷും സർവാധിരാജനായ അത്യുന്നതന് പ്രീതികരമായ ഡാഷുമായി ബലിപീഠത്തിന് ചുവട്ടിൽ ഒഴുക്കി. പ്രഭാഷകൻ 50:15 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം നൈവേദ്യവും പരിമളവുമായി. 67. പ്രഭാഷകൻ 50:16 അനുസരിച്ച് അഹറോന്റെ പുത്രന്മാർ ആർത്തുവിളിച്ച് എങ്ങനെയുള്ള കാഹളമാണ് ഊതിയത്? ഉത്തരം ലോഹനിർമ്മിതമായ. 68. അഹറോന്റെ പുത്രന്മാർ എന്തു ചെയ്താണ് ലോഹനിർമ്മിതമായ കാഹളം ഊതിയത്? ഉത്തരം ആർത്തുവിളിച്ച്. 69. അഹറോന്റെ പുത്രന്മാർ അത്യുന്നതൻ തങ്ങളെ സ്മരിക്കുന്നതിനു വേണ്ടി മുഴക്കിയതെന്ത്? ഉത്തരം ഉച്ചഘോഷം. 70. ആര് തങ്ങളെ സ്മരിക്കുന്നതിനു വേണ്ടിയാണ് അഹറോന്റെ പുത്രന്മാർ ഉച്ചഘോഷം മുഴക്കിയത്? ഉത്തരം അത്യുന്നതൻ. 71. അത്യുന്നതൻ തങ്ങളെ സ്മരിക്കുന്നതിനു വേണ്ടി അഹറോന്റെ പുത്രന്മാർ ഉച്ചഘോഷം മുഴക്കിയ ഉടനെ ജനം അത്യുന്നതനായ ദൈവത്തെ സർവശക്തനായ കർത്താവിനെ ആരാധിക്കുന്നതിനു വേണ്ടി ചെയ്തതെന്ത്? ഉത്തരം സാഷ്ടാംഗം വീണു. 72. അത്യുന്നതനായ ദൈവത്തെ സർവശക്തനായ കർത്താവിനെ ആരാധിക്കുന്നതിന് സാഷ്ടാംഗം വീണതാര്? ഉത്തരം ജനം. 73. അത്യുന്നതനായ ദൈവത്തെ സർവശക്തനായ കർത്താവിനെ ശ്രുതിമധുരമായി സ്തുതിച്ചു പാടിയതാര്? ഉത്തരം ഗായകർ. 74. ഗായകർ അത്യുന്നതനായ ദൈവത്തെ സർവശക്തനായ കർത്താവിനെ സ്തുതിച്ചു പാടിയതെങ്ങനെ? ഉത്തരം ശ്രുതിമധുരമായി. 75. കർത്താവിൻ്റെ ആരാധന ക്രമപ്രകാരം പൂർത്തിയാക്കുന്നതുവരെ ജനം പ്രാർത്ഥിച്ചത് ആരുടെ മുമ്പിൽ? ഉത്തരം കാരുണ്യവാനും അത്യുന്നതനുമായ കർത്താവിൻ്റെ മുമ്പിൽ. 76. എന്ത് ക്രമപ്രകാരം പൂർത്തിയാക്കുന്നതുവരെയാണ് ജനം കാരുണ്യവാനും അത്യുന്നതനുമായ കർത്താവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചത്? ഉത്തരം കർത്താവിൻ്റെ ആരാധന. 78. കർത്താവിൻ്റെ ആരാധന ഡാഷ് പൂർത്തിയാക്കുന്നതുവരെ ജനം കാരുണ്യവാനും അത്യുന്നതനുമായ കർത്താവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചു. ഇങ്ങനെ അവർ ഡാഷ് പൂർത്തിയാക്കി. പ്രഭാഷകൻ 50:19 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം ക്രമപ്രകാരം ശുശ്രൂഷ.
79. ശിമയോൻ ഇറങ്ങിവന്ന് ഇസ്രായേൽ മക്കളുടെ മുമ്പാകെ കൈകൾ ഉയർത്തിയത് എന്തിനെല്ലാം വേണ്ടിയാണ്? ഉത്തരം: കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും അവിടുത്തെ അനുഗ്രഹം പ്രഖ്യാപിക്കുന്നതിനും. 80. കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും അവിടുത്തെ അനുഗ്രഹം പ്രഖ്യാപിക്കുന്നതിനും വേണ്ടി ആര് ഇറങ്ങി വന്നാണ് ഇസ്രായേൽ മക്കളുടെ മുമ്പാകെ കൈകൾ ഉയർത്തിയത്? ഉത്തരം: ശിമയോൻ. 81. കർത്താവിൻ്റെ നാമത്തെ ഡാഷിനും അവിടുത്തെ അനുഗ്രഹം ഡാഷിനും വേണ്ടി ശിമയോൻ ഇറങ്ങിവന്ന് ഇസ്രായേൽ മക്കളുടെ മുമ്പാകെ കൈകൾ ഉയർത്തി. പ്രഭാഷകൻ 50:20 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം: മഹത്വപ്പെടുത്തുന്നതിനും പ്രഖ്യാപിക്കുന്നതിനും. 82. കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും അവിടുത്തെ അനുഗ്രഹം പ്രഖ്യാപിക്കുന്നതിനും വേണ്ടി ശിമയോൻ ഇറങ്ങിവന്ന് ആരുടെ മുമ്പാകെയാണ് കൈകൾ ഉയർത്തിയത്? ഉത്തരം: ഇസ്രായേൽ മക്കളുടെ. 83. ആരുടെ ആശീർവാദം സ്വീകരിക്കാനാണ് ജനം വീണ്ടും കുമ്പിട്ടത്? ഉത്തരം: അത്യുന്നതൻ്റെ. 84. അത്യുന്നതൻ്റെ ആശീർവാദം സ്വീകരിക്കാൻ ജനം ചെയ്തതെന്ത്? ഉത്തരം: വീണ്ടും കുമ്പിട്ടു. 85. അത്യുന്നതൻ്റെ എന്ത് സ്വീകരിക്കാനാണ് ജനം വീണ്ടും കുമ്പിട്ടത്? ഉത്തരം: ആശീർവാദം. 86. പ്രഭാഷകൻ 50-ാം അധ്യായം 22 മുതൽ 29 വരെ വാക്യങ്ങളുടെ ശീർഷകമെന്ത്? ഉത്തരം: ഉപദേശങ്ങൾ. 87. എന്തു ചെയ്യുന്ന സകലത്തിൻ്റെയും ദൈവത്തെ വാഴ്ത്തുക എന്നാണ് പ്രഭാഷകൻ 50:22-ൽ പറയുന്നത്? ഉത്തരം: എല്ലായിടത്തും വൻ കാര്യങ്ങൾ ചെയ്യുന്ന. 88. എല്ലായിടത്തും വൻ കാര്യങ്ങൾ ചെയ്യുന്ന ആരെ വാഴ്ത്തുക എന്നാണ് പ്രഭാഷകൻ 50:22-ൽ പറയുന്നത്? ഉത്തരം: സകലത്തിൻ്റെയും ദൈവത്തെ. 89. ദൈവം നമ്മെ ജനനം മുതൽ ഉയർത്തുകയും നമ്മോട് എങ്ങനെ വർത്തിക്കുകയും ചെയ്യുന്നു എന്നാണ് പ്രഭാഷകൻ 50:22-ൽ പറയുന്നത്? ഉത്തരം: കാരുണ്യപൂർവം. 90. ദൈവം നമ്മെ എന്നു മുതലാണ് ഉയർത്തുകയും നമ്മോട് കാരുണ്യപൂർവം വർത്തിക്കുകയും ചെയ്യുന്നത്? ഉത്തരം: ജനനം മുതൽ. 91. ദൈവം നമുക്ക് എന്ത് നൽകുകയും പൂർവ്വകാലങ്ങളിലേതുപോലെ ഇസ്രായേലിനെ നമ്മുടെ ദിനങ്ങൾ സമാധാനപൂർണമാക്കുകയും ചെയ്യട്ടെ എന്നാണ് പ്രഭാഷകൻ 50:23-ൽ പറയുന്നത്?
ഉത്തരം ഹൃദയാഹ്ലാദം. 92. ദൈവം നമുക്ക് ഹൃദയാഹ്ലാദം നൽകുകയും പൂർവ്വകാലങ്ങളിലേതുപോലെ ഇസ്രായേലിലെ നമ്മുടെ ദിനങ്ങൾ എങ്ങനെയാക്കുകയും ചെയ്യട്ടെ എന്നാണ് പ്രഭാഷകൻ 50:23-ൽ പറയുന്നത്. ഉത്തരം സമാധാനപൂർണമാക്കുകയും ചെയ്യട്ടെ. 93. അവിടുന്ന് നമുക്ക് ഡാഷ് നൽകുകയും ഡാഷ് പോലെ ഇസ്രായേലിലെ നമ്മുടെ ദിനങ്ങൾ സമാധാനപൂർണമാക്കുകയും ചെയ്യട്ടെ.
പ്രഭാഷകൻ 50:23 പ്രകാരം പൂരിപ്പിക്കുക.
ഉത്തരം ഹൃദയാഹ്ലാദം പൂർവ്വകാലങ്ങളിലേതുപോലെ. 94. ദൈവം നമ്മുടെ മേൽ എന്തു വർഷിച്ച് ഈ നാളുകളിൽ നമ്മെ രക്ഷിക്കുകയും ചെയ്യട്ടെ എന്നാണ് പ്രഭാഷകൻ 50:24-ൽ പറയുന്നത്. ഉത്തരം കാരുണ്യം. 95. ദൈവം നമ്മുടെ മേൽ കാരുണ്യം വർഷിച്ച് ഈ നാളുകളിൽ നമ്മെ എന്തു ചെയ്യട്ടെ എന്നാണ് പ്രഭാഷകൻ 50:24-ൽ പറയുന്നത്. ഉത്തരം രക്ഷിക്കുകയും ചെയ്യട്ടെ. 96. എത്ര ജനതകൾ നിമിത്തം ഞാൻ ക്ലേശിക്കുന്നു എന്നാണ് പ്രഭാഷകൻ 50:25-ൽ പറയുന്നത്? ഉത്തരം 2 ജനതകൾ. 97. 2 ജനതകൾ നിമിത്തം പ്രഭാഷകന് എന്ത് സംഭവിക്കുന്നു എന്നാണ് 50:25-ൽ പറയുന്നത്? ഉത്തരം ക്ലേശിക്കുന്നു. 98. 2 ജനതകൾ നിമിത്തം ഞാൻ ക്ലേശിക്കുന്നു, മൂന്നാമത്തേത് എന്ത് അല്ല എന്നാണ് പ്രഭാഷകൻ 50:25-ൽ പറയുന്നത്? ഉത്തരം ജനതയെയല്ല. 99. 2 ഡാഷ് നിമിത്തം ഞാൻ ക്ലേശിക്കുന്നു, മൂന്നാമത്തേത് ഡാഷ്. പ്രഭാഷകൻ 50:25 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം ജനതകൾ, ജനതയെയല്ല. 100. ഏത് രണ്ട് ജനതകൾ നിമിത്തമാണ് ഞാൻ ക്ലേശിക്കുന്നു എന്ന് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം സെയിർ മലയിൽ വസിക്കുന്നവരും ഫിലിസ്ത്യരും. 101. എവിടുത്തെ ജനതയാണ് ജനതയെയല്ല എന്ന് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഷെക്കെമിലെ മൂഢജനത. 102. എന്തിൻ്റെയെല്ലാം ഉപദേശങ്ങൾ ഈ ഗ്രന്ഥത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ടെന്നാണ് പ്രഭാഷകൻ 50:27-ൽ പറയുന്നത്? ഉത്തരം വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും. 103. വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും എന്താണ് ഈ ഗ്രന്ഥത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ടെന്ന് പ്രഭാഷകൻ 50:27-ൽ പറയുന്നത്?
ഉത്തരം ഉപദേശങ്ങൾ. 104. പ്രഭാഷകൻ എന്ന ഗ്രന്ഥം എഴുതിയതാരാണ്? ഉത്തരം ജെറൂസലേമിലെ എലയാസറിൻ്റെ മകൻ സീറാക്കിൻ്റെ പുത്രൻ യേശു. 105. പ്രഭാഷകൻ എന്ന ഗ്രന്ഥകർത്താവായ യേശു ആരുടെ മകനാണ്? ഉത്തരം ജെറൂസലേമിലെ എലയാസറിൻ്റെ മകൻ സീറാക്കിൻ്റെ. 106. ജെറൂസലേമിലെ എലയാസറിൻ്റെ മകൻ സീറാക്കിൻ്റെ പുത്രനാര്? ഉത്തരം യേശു. 107. ജെറൂസലേമിലെ എലയാസറിൻ്റെ മകൻ സീറാക്കിൻ്റെ പുത്രൻ യേശുവായ ഞാൻ എവിടെ നിന്ന് പുറപ്പെടുവിച്ച ജ്ഞാനമാണ് ഇത് എന്ന് പ്രഭാഷകൻ 50:27-ൽ പറയുന്നത്? ഉത്തരം ഹൃദയാഘാതത്തിൽ നിന്ന്. 108. ജെറൂസലേമിലെ എലയാസറിൻ്റെ മകൻ സീറാക്കിൻ്റെ പുത്രൻ ഡാഷ് ഞാൻ ഹൃദയാഘാതത്തിൽ നിന്ന് പുറപ്പെടുവിച്ച ഡാഷ് ആണിത്. പ്രഭാഷകൻ 50:27 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം യേശുവായ ജ്ഞാനമാണ്. 109. വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ഉപദേശങ്ങൾ ഞാൻ ഹൃദയാഘാതത്തിൽ നിന്ന് പുറപ്പെടുവിച്ച ജ്ഞാനമാണ്. ഇക്കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുന്നവൻ എങ്ങനെയുള്ളവൻ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം അനുഗ്രഹീതൻ. 110. തൻ്റെ ഹൃദയാഘാതത്തിൽ നിന്ന് പുറപ്പെടുവിച്ച ജ്ഞാനമായ വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ഉപദേശങ്ങളെ എവിടെ പ്രതിഷ്ഠിക്കുന്നവൻ ജ്ഞാനിയാകുമെന്നാണ് പ്രഭാഷകൻ 50:28-ൽ പറയുന്നത്? ഹൃദയത്തിൽ. 111. തൻ്റെ ഹൃദയാഘാതത്തിൽ നിന്ന് പുറപ്പെടുവിച്ച ജ്ഞാനമായ വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ഉപദേശങ്ങളെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നവൻ എന്താകുമെന്നാണ് പ്രഭാഷകൻ 50:28-ൽ പറയുന്നത്? ഉത്തരം ജ്ഞാനിയാകും. 112. തൻ്റെ ഹൃദയാഘാതത്തിൽ നിന്ന് പുറപ്പെടുവിച്ച ജ്ഞാനമായ വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ഉപദേശങ്ങൾ അനുവർത്തിക്കുന്നവൻ എങ്ങനെയുള്ളവനാകുമെന്നാണ് പ്രഭാഷകൻ 50:29-ൽ പറയുന്നത്? ഉത്തരം എല്ലാറ്റിനും കഴിവുള്ളവൻ. 113. തൻ്റെ ഹൃദയാഘാതത്തിൽ നിന്ന് പുറപ്പെടുവിച്ച ജ്ഞാനമായ വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ഉപദേശങ്ങൾ അനുവർത്തിക്കുന്നവൻ എല്ലാറ്റിനും കഴിവുള്ളവനാകും. അവനെ നയിക്കുന്നത് ആരെന്നാണ് പ്രഭാഷകൻ 50:29-ൽ പറയുന്നത്? ഉത്തരം കർത്താവിൻ്റെ പ്രകാശം. 114. പ്രഭാഷകൻ 50:1-ന് സമാനമായ വചനഭാഗമേത്? ഉത്തരം 1 മക്കബായർ 13:16.